അപ്പോൾ ഇന്നത്തെ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ അതിജീവിതയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പം അതിജീവിത തൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വഴി കുറച്ച് റൂമേഴ്സ് പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പോസ്റ്റിൻ്റെ തുടക്കം ഇങ്ങനെയാണ്. 8 വർഷം 9 മാസം 23 ദിവസങ്ങൾ. ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനം എന്നോണം വെളിച്ചത്തിൻ്റെ നേരിയൊരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ 6 പേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വിധിയിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും സാറ്റിസ്ഫൈഡ് അല്ലെന്ന് എനിക്കറിയാം. യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും മറഞ്ഞിരിക്കുകയാണ്. അതിപ്പോൾ ആരോ ആയിക്കോട്ടെ, യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും വന്നിട്ടില്ല. ഒരു ദിവസം പെട്ടെന്ന് തോന്നിയിട്ട് പൾസർ സുനി അങ്ങനെ പോയി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു മോട്ടീവ് കാണണമല്ലോ. അപ്പം യഥാർത്ഥ പ്രതികൾ മറഞ്ഞിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അതുപോലെ തന്നെ ഈ വിധിയിൽ സന്തോഷിക്കുന്ന ഒരുപാട് പേരുമുണ്ട്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങൾ പോലെയാണ്. സന്തോഷിക്കുന്ന ഒരുപാട് പേരുമുണ്ട്, വിഷമിക്കുന്ന ഒരുപാട് പേരുമുണ്ട്. എന്നാലും അതിജീവിതയ്ക്ക് ഒരു തരത്തിലുള്ള നീതി കിട്ടിയതായിട്ടും എനിക്ക് തോന്നുന്നില്ല. യഥാർത്ഥ പ്രതിയെ ഇതുവരയ്ക്കും കൊണ്ടുവന്നിട്ടില്ല. ചെയ്യിപ്പിച്ചത് ആരാണെന്ന് ഇതുവരെയ്ക്കായിട്ടും വെളിച്ചത്ത് വന്നിട്ടില്ല. അതുപോലെ തന്നെ അതിജീവിത ഈ പോസ്റ്റിനകത്ത് പറയുന്നതും അത് തന്നെയാണ്, യഥാർത്ഥ പ്രതികൾക്ക് സന്തോഷിക്കാനുള്ള വക കിട്ടിയിട്ടുണ്ടെന്ന്. അതിജീവിതയുടെ മാനസികാവസ്ഥയ്ക്കോ അല്ലെങ്കിൽ ഇമോഷൻസിനോ ഒരു വിലയും കൽപ്പിക്കാത്തൊരു വിധിയായിട്ടാണ് എനിക്ക് ഈ വിധിയെ തോന്നുന്നത്. അതുപോലെ തന്നെ അവർ ഇത്രയും വർഷം അനുഭവിച്ചൊരു ട്രോമയുണ്ടല്ലോ, അതിൻ്റെ ഒന്നും ഏഴ് അയലത്ത് പോലും ഈ വിധി വരത്തില്ല. അതുപോലെ തന്നെ അതിജീവിത പോസ്റ്റിൽ പറയുന്ന മറ്റൊരു കാര്യം ഇങ്ങനെയാണ്. ഒന്നാം പ്രതി എൻ്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ അത് ശുദ്ധ നുണയാണ്. അയാൾ എൻ്റെ പേഴ്സണൽ ഡ്രൈവറോ അല്ലെങ്കിൽ ജീവനക്കാരനോ ഒന്നും തന്നെ ആയിരുന്നില്ല. 2016 ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ. ഈ ക്രൈം നടക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കഥകൾ മെനഞ്ഞ് പറയാതിരിക്കുക. 4 പാർട്ടായിട്ടാണ് അതിജീവിത പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിലൊരു സെക്കൻഡ് പാർട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഈ വിധി പലരെയും ഒരുപക്ഷെ നിരാശപ്പെടുത്തിയിരിക്കാം. പക്ഷേ എനിക്കതിൽ അത്ഭുതമില്ല. 2020-ൻ്റെ അവസാനം തന്നെ ചില അന്യായമായ നീക്കങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രം കേസ് അതുവരെ കൈകാര്യം ചെയ്തുവന്ന രീതിയിൽ നിന്നും മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷനും മനസ്സിലായിരുന്നു. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? അന്ന് 2020 തന്നെ അതിജീവിതയ്ക്ക് കാര്യം മനസ്സിലായെന്നാണ് അതിജീവിത പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എനിക്ക് ഈ കോടതിയിൽ തീർത്തും വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പലതവണ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും സമീപിച്ചിരുന്നു. ഈ പ്രസ്തുത ജഡ്ജിയിൽ നിന്നും ഈ കേസ് മാറ്റണമെന്നുള്ള എൻ്റെ എല്ലാ ഹർജിയും പക്ഷേ നിഷേധിക്കുകയായിരുന്നു.
അടുത്തൊരു പേജിൽ ഇങ്ങനെയാണ് പറയുന്നത്: നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിൻ്റെ മുൻപിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. തിരിച്ചറിവ് നൽകിയതിന് നന്ദി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ശരിയാണ്, ആ പോയിന്റിനോട് തികച്ചും ഞാനും യോജിക്കുന്നുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ പൈസ ഉണ്ടോ അവനൊരു പവറും മറ്റ് ഉള്ളവർക്ക് വേറൊരു പവറുമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ്, അത് തന്നെയാണ് സത്യവും. ഈ പോസ്റ്റിൽ പറയുന്ന മറ്റൊരു കാര്യം ഇങ്ങനെയാണ്: ഈ യാത്രയിൽ കൂടെ നിന്ന എല്ലാ മനുഷ്യത്വമുള്ള മനുഷ്യർക്കും എൻ്റെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ അധിക്ഷേപിച്ചവർക്കും അധിക്ഷേപ കമൻറ്റുകൾ ഇട്ടവർക്കും പണം വാങ്ങിയുള്ള നുണക്കഥകൾ പ്രയോഗിച്ചവർക്കൊക്കെ അത് തുടരുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതിനല്ലേ നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്, അത് തന്നെ തുടരുക എന്ന രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ട്രയൽ കോടതിയിൽ എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാനിവിടെ പോയിന്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ട്രയൽ കോടതിയിൽ വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞ് അതിജീവിത കുറച്ച് പോയിന്റുകൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പോയിന്റ് ഇങ്ങനെയാണ്: ഈ കേസിൽ എൻ്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. കാരണം ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ 3 തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തി. ഇതിൽ രണ്ടാമതായി പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: ഈ കേസിൽ ആദ്യം എത്തിയ 2 പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുപരമായി പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. കാരണമെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും അവരോട്, അതിജീവിതയോട് പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഈ കോടതിയിൽ നിന്നും നീതി ലഭിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം അവരൊരു ഈ ജഡ്ജി എന്ന് പറയുന്ന ശത്രുപരമായി നിൽക്കുന്ന പോലെയാണ് അവർക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട് അവർ.
ഇതിൽ മൂന്നാമതായിട്ട് പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്.
മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ് ആ ഒരു വ്യക്തിയെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടുന്നതെന്ന്. എന്തായാലും വിധിയിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അതുപോലെ തന്നെ നമ്മളിൽ പലരും സാറ്റിസ്ഫൈഡ് അല്ല. പക്ഷേ ഈ വിധിയിൽ സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.